കൈ കീർക്കൂടാ.
എന്റെ ഇല്ല കട.
വേണ്ട വേണ്ട, അടി കഴിക്കുന്ന മീൻ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വരും.
ഇതാ പിടിച്ചല്ലേ.
നമ്മളെ ജോലിയല്ലേ കളത് നമ്മളെ.
ഓ,
വളരെ കുറച്ച് സമയം മാത്രമേ കാണുള്ളൂ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് murukkumpuzha എന്നുള്ള പറയുന്ന സ്ഥലത്തിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ്.
ഇപ്പോൾ ഏകദേശം മണി 8:30 രാവിലെ 8:30ആണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ murukkumpuzha കടവ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്.
അതെ,
അപ്പോൾ അവിടെ നല്ല FRESH മീൻ, നല്ല അടിപൊളി മീൻ കിട്ടും. 8 മണിക്ക് കിട്ടും എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ 8:30 ആയി. അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് നമ്മൾ ലേറ്റായി, സാധാരണ നമ്മൾ ആവുന്ന പോലെ ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം എന്നാണ് ഞാൻ പറയുന്നത് അല്ലേ.
അതായത് kadinamkulam കായലിൽ നിന്ന് പിടിക്കുന്ന നല്ല FRESH മീൻ അവിടെ കിട്ടും എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം നമ്മുടെ കഴിഞ്ഞ കഠിനംകുളത്തിൻ്റെ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് രാവിലെ ഇറങ്ങി തിരിച്ചത്. കാരണം അവിടെ ഒരു സമയമുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് പറയാം.
ആ,
അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ അതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം നമുക്കിനി അധികം സമയം കളയണ്ട.
നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പം ദേ നമ്മൾ murukkumpuzha കടവിലോട്ട് എത്തുവാണ്. നേരെ പോകുമ്പോൾ ചെന്നങ്ങ് ഇറങ്ങി കൊടുക്കരുത്, നോക്കിക്കോണം. നേരെ എത്തുന്നത് പാലത്തിലോട്ടാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ഒരു സംഭവം. പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല, നമുക്കൊന്ന് ഇറങ്ങി തപ്പി നോക്കാം. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഒരു വഴിയുണ്ട്. അവിടെ ദേ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറെ ആൾക്കാർ നിൽക്കുന്നതാണ് കണ്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് വെച്ച് പിടിച്ച് നോക്കാം. അവിടെയാണ് ഈ കച്ചവടമൊക്കെ നടക്കുന്നത്.
ചേട്ടാ, മീൻ കിട്ടുന്ന അവിടെയാണോ?
ഇവിടെ ദേ കുറെ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്.
ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ടല്ലേ?
ആ പണിയൊക്കെ നടക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പോകാൻ തോന്നുന്നു.
വളരെ കുറച്ച് സമയം മാത്രമേ കാണുള്ളൂ. ഏകദേശം 9, 9:30 ആകുമ്പോഴത്തേക്കും എല്ലാം കഴിയുന്ന ഒരു സമയമായിരിക്കും. അപ്പം അതിന് മുന്നേ നിങ്ങൾ വരാൻ നോക്കണം. അടിപൊളിയല്ലേ? അപ്പം ഇതാണ് നമ്മുടെ murukkumpuzha ചന്ത.
ഇത് നല്ല FRESH പെടക്കണ മീൻ. ഇതെന്തൊക്കെ മീനാ ചേച്ചി?
ഇതാ, ഇത് സിലോപ്പിയ,
ഇതെന്ത് മീനാ? സിലോപ്പിയ. സിലോപ്പിയും കരിമീനും പിന്നെന്താ ഉള്ളത്?
ഇത് കരിമീൻ, ഇത് തേട്, ഇത് കണമ്പ്,
ഓ ഓ ഓ ഓ ഇത്രയാ കിട്ടിയല്ലേ?
ഇത് പാര.
ആ
ഓ,
ഫുള്ളായിട്ടേ കൊടുക്കുകയുള്ളോ?
നല്ല പെടക്കണ കരിമീൻ.
അതെങ്ങനെയാ? കുറച്ച് എത്രയായിട്ട് വരും?
നമ്മളിപ്പോൾ എടുത്തിട്ടത് 1000 രൂപയുടെ കരിമീനാണ്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് നമുക്ക് ഭയങ്കര വില കൂടുതലായിരിക്കും അല്ലേ? എന്ന് പറഞ്ഞാൽ പുറത്ത് നമുക്ക് ഇതിൽ ഇത്രയും കിട്ടത്തില്ല ഈ പൈസക്ക്.
ആ ആ അറിയത്തില്ല, എനിക്ക് തോന്നുന്നു കിട്ടത്തില്ലായിരിക്കും, കാരണം FRESH അല്ലേ.
ആ, ഇത്രയും FRESH ആയിട്ടുള്ള സാധനം. അതെ,
ആ ആ
നല്ല FRESH മീൻ കിട്ടണ എത്ര മണിക്ക് വരണം? ഇപ്പം 9 മണി.
FRESH മീനാണ് ഇത്. ഇവിടെ ഈ ടൈം വരെ രാവിലെ പിടിക്കുന്ന 6 മണിക്ക് ശേഷം പിടിക്കുന്ന മീനാണ്.
ആ,
ഇതെല്ലാം FRESH മീനാണ്.
എല്ലാ ദിവസവും ഉണ്ടോ?
FRESH മീനാണ്.
എല്ലാ ദിവസവും ഉണ്ട്, ഒരു ദിവസം ഒഴിയാതെ ഉണ്ട്.
ഇതെല്ലാം ഇഷ്ടംപോലെ മീനുകളുണ്ട്.
കുറേ കൊഞ്ചുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു കൊഞ്ചും കരിമീനാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതാണ് നമ്മൾ കൂടുതൽ കണ്ടത്.
അതും കൊഞ്ചാ, ഫുൾ കൊഞ്ച്.
വീണ്ടും അടുത്ത സെറ്റ് മീൻ വരുന്നുണ്ട്.
അടുത്ത സെറ്റ് വരുന്നു.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ രാവിലത്തെ കൂട്ടം. അപ്പം നമ്മളിപ്പോൾ വന്നപ്പോൾ ഏകദേശം 8:45. അപ്പോൾ ഇപ്പോൾ കാണുന്ന അവസ്ഥയാണിത്. അതായത് കുറേ വള്ളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ലേലം വിളിച്ചെടുക്കുകയാണ്. ഇവിടെ മീൻകാരികൾ വന്ന് എടുക്കുന്നുണ്ട്, പിന്നെ സാധാരണ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട് ഇവിടെ. അടുത്ത സെറ്റ് മീനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയാണ് മീനെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് അതൊന്നും നോക്കാം.
ഇത് ഇവിടെ നമ്മുടെ ചേട്ടന്മാർ FRESH മീൻ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരത് വലയിൽ നിന്ന് അത് മാറ്റുവാണ്.
കുഴിയാണ്.
ഗൂഗിൾ പേ ഒക്കെ എടുത്ത് വെക്കണ്ടേ ചേച്ചി?
കടം വേണ്ട
അല്ല, 250 എന്തായിരുന്നേ?
ചേച്ചി, കടം കൊടുക്കുന്നു.
എന്റെ ഇല്ല കടം കൊടുക്കാൻ.
വേണ്ട വേണ്ട, അടി ഇടണ്ട.
കടമൊന്നും വേണ്ട.
ഗൂഗിൾ പേ കേട്ട് ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ഇല്ല.
ആ കടം വേണ്ട.
അപ്പൊ ഉള്ള പൈസക്ക് വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ആ
അവർക്ക് എന്നും ഇവിടെ വരാം, അവർക്ക് ഡ്യൂട്ടിയൊക്കെ ജോലിക്ക് പോകണം. ഇതൊന്നും പറഞ്ഞിട്ട് ഇവിടെ ഒന്നിനും വിളിച്ചില്ലല്ലേ?
നല്ല പെടക്കുന്ന.
ഇതെന്തെങ്കിലും അവർ തീരുമാനിച്ചോളൂ.
ഓ ചേച്ചി പേടിക്കണ്ട.
അത് തന്നെ അവര് തോന്നുന്ന
ഓ
ആ ആൾക്കാർക്കൊക്കെ ഒരു പ്രചോദനമാവണ്ടേ?
വേണ്ടേ? അത് 500 രൂപയ്ക്കുണ്ട്. അങ്ങനെ
എന്നാ ചേച്ചി
ആൾക്കാർക്കൊക്കെ കാണുമ്പോ ഒരു പ്രചോദനം വരണ്ടേ വാങ്ങിക്കാൻ?
ആ അതാണ്
ചെറുതൂടി ഇട്. ഓ എന്റെ അമ്മോ.
മൂന്നെണ്ണം വേണ്ടാണ്.
നല്ല FRESH പെടക്കണ മീൻ ഇപ്പൊ പിടിച്ചതേ ഉള്ളൂ. ചേച്ചിയുടെ പേരെന്തുവാ?
സോഫ
ശോ, എന്നാ ചേച്ചി ഉണ്ടോ ഇവിടെ?
അല്ല, 365 ദിവസമുണ്ട്.
നമ്മളെ ജോലിയല്ലേ മക്കളെ അത്.
ഓ
നമ്മളെ നിങ്ങള് ഓഫീസിൽ പോകുമ്പോലെ നമ്മളും ഇവിടെ വരുന്നു.
ചേട്ടനല്ലേ ശത്രുതയാണെന്ന് തോന്നുന്നു.
ഇനി എങ്ങോട്ട് പോകും? എങ്ങോട്ട് പോകും ഇനി?
ഇനി നമ്മളെ ചന്തയെ കൊണ്ടു.
ചന്തയെ കൊണ്ടുപോകും. ഇതെല്ലാം മീനൊക്കെ കൊണ്ടുവന്ന് എല്ലാം മാറ്റിയിട്ട് വള്ളമെല്ലാം ക്ലീൻ ആക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം നമ്മൾ മറ്റേ കഠിനംകുളം ആ ഭാഗത്തോട്ട് അവിടെ കയറ്റിയിട്ട് നമ്മൾ ആ അന്ന് പോയി കണ്ട ആ സ്ഥലത്ത് നമ്മളത് കയറ്റി. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ വിട്ടേക്കാമേ. നമ്മളന്ന് കഠിനംകുളം പോയ പോലെ തന്നെ കേട്ടോ, അതിനേക്കാളും ഭംഗിയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള സ്ഥലം. ഓ അപ്പോൾ നമ്മൾ എപ്പോൾ വരണം ശരിക്കും?
എന്നിട്ട്
കൃത്യമായിട്ട് 6 മണിക്ക് വരണം.
6 മണിക്ക് വരണം അല്ലേ? ഓ
6 മണിക്ക് തുടങ്ങിയതാണോ?
ആ, ഇത് കൃത്യം 6 മണിക്ക് എല്ലാവരും പണിക്ക് പോകും. പക്ഷേ 6 മണിക്ക് വേറെ വള്ളം, രാത്രി പണിക്ക് പോകണതൊക്കെ രാവിലെ കൊണ്ടുവരും. അത് 6 മണിക്കൂടെ വരും.
ഓ
ഇതൊക്കെ 6 മണിക്ക് പോകണത്. അതാണ് നമ്മൾ താമസിച്ചത്.
ഓ അത് ശരി. അപ്പോൾ നമ്മൾ 6 മണിക്ക് വന്നാലും രാത്രി പോകുന്നവരുടെ മീൻ കാണും.
മീൻ കൊണ്ടുവരും.
അതിന് ശേഷം എത്ര മണി വരെ കാണും?
10, 8, 9 മണി വരെ കാണും.
9 മണി വരെ കാണും. ഇപ്പോൾ എന്താ അടുത്ത പരിപാടി?
നീ ഇപ്പൊ കറി വെച്ച് കഴിക്കാം.
കറി വെച്ച് കഴിക്കാം അല്ലേ?
ഒരു വെള്ളം പോവാണേ. പോവാണോ ഒതുക്കാൻ പോവാണോ അതോ അടുത്ത് പിടിക്കാൻ പോവാണോ അറിയില്ല.
ഇത് ഇപ്പം എല്ലാവരും പണി തീർന്ന് നിൽക്കുകയാണ്. എല്ലാവരും വീട്ടുകളിൽ പോകുന്ന ടൈം.
ഓ ഓ
ഇതിനി കഠിനംകുളത്ത് കൊണ്ടുപോവോ?
കഠിനംകുളം അതാണ്.
ആ അറിയാം. ആ
ഓ നമ്മൾ അവിടുന്ന് അന്ന് കണ്ടായിരുന്നു ഈ സ്ഥലം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇനി അങ്ങോട്ട് പോയിട്ട് വെള്ളമൊക്കെ ഒതുക്കി.
ആ വെള്ളം അവിടെ വെച്ചിട്ട് ഞങ്ങൾ വീട്ടുകളിൽ പോകും.
ഓ ശരി. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ട് 6, 7, 8, 9 ആ ഒരു 4 മണിക്കൂർ ഗ്യാപ്പിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ FRESH മീൻ നമ്മൾ കണ്ടല്ലോ, പെട്ടയ്ക്കുന്ന കരിമീനും കൊഞ്ച്.
കരിമീൻ കൊഞ്ച്, കുറേ മീനുകളുണ്ട് കേട്ടോ.
കുറേ മീനുകളുടെ പേര് പറഞ്ഞില്ല, അപ്പോൾ അതെല്ലാം ഉണ്ട്.
കാരണം കായൽ മീനല്ലേ, അപ്പം ഫ്രഷ് ആയിരിക്കണം.
അതെ.
അപ്പം അത് മാത്രമല്ല നമുക്ക് വേറെ സ്ഥലങ്ങൾ അറിയില്ല അല്ലേ, നമ്മൾ ഫസ്റ്റായിട്ട് അവിടെ വരുന്നത്.
ആ നമ്മൾ ഫസ്റ്റ് അവിടെ വന്നത്, നമ്മൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നിങ്ങളുടെ കൂടെ ഒരുമിച്ചാണ് വന്നത്. അപ്പം നമ്മളും സർപ്രൈസാണ്, കാരണം ഇത്രയും അടിപൊളി മീൻ മാത്രമല്ല, ലൈവായിട്ട് പിടിക്കുന്നു.
അതെ, ആ ലൈവായിട്ട് പിടിക്കുന്ന നമ്മൾ ആദ്യമായിട്ടാ. അത് ആദ്യം കണ്ടിട്ടില്ലല്ലോ.
ഉണ്ട് വേറെ സ്ഥലങ്ങൾ, പക്ഷെ നമ്മളങ്ങനെ അധികം പോയിട്ടില്ലായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, നമ്മൾ ചന്തയിൽ നിന്നാണല്ലോ നോർമലി വാങ്ങിക്കുന്നത്. അവരാണെങ്കിൽ ഒന്ന് വരിക.
മാത്രമല്ല ഈ പുറകിലത്തെ ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയല്ലേ ഫുൾ.
അതെ, അതാ സെയിം കണ്ടിന്യൂഷൻ തന്നെയാണ് കഠിനംകുളം കായലിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് വരും ഏകദേശം.
ആ അതെ.
അപ്പം
അപ്പോൾ നമ്മൾ അന്ന് പോയത് അവിടെയാണ്. അപ്പോൾ ശരി ചേച്ചി, പോവാം.
തിരിച്ചല്ലേ സംഭവിക്കണ്ട. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു murukkumpuzha കായൽ വരണം, FRESH മീൻ വാങ്ങിക്കണം. അപ്പം ഇന്നത് സാധിച്ചേക്കുവാണ് അല്ലേ?
പക്ഷേ ഞാൻ പറഞ്ഞിട്ടെ, കഠിനംകുളത്തും നമ്മൾ ഇങ്ങോട്ട് കാണുന്ന വ്യൂവിനെക്കാട്ടിലും ഇവിടെ വന്ന് നോക്കിയാൽ അടിപൊളി വ്യൂ.
ആ കുറച്ചുകൂടെ കടവ് അടുത്താണ് അല്ലേ, മറ്റേടത്ത് അങ്ങനെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ആ അതെ അതെ, കടൽ കുറവാണ്.
ആ കുറവാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, ദേ ഇവിടെ വരുന്നത് ബോട്ടിംഗ് ആണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പണികൾ നടക്കുവാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ആ ആ നമ്മൾ ആ കഠിനംകുളം കായലിൻ്റെ ഇത് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എന്തോ ഒരു സ്പോട്ടായിട്ട് ഐഡന്റിഫൈ ചെയ്ത ഒരു സ്ഥലമാണ് കഠിനംകുളം.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞെന്നാണ്, പക്ഷേ ഇപ്പോഴും പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോൾ വരും നമുക്കറിയില്ല. ആ അതെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഇതൊക്കെ, ടൂറിസം ഡെവലപ്മെൻറ്റ്.
അതെ അതെ അതെ, കറക്റ്റ്.
പക്ഷേ കാണുമ്പോൾ കൊള്ളാം, എനിക്ക് തോന്നുന്നു നല്ല സെറ്റായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആകുമ്പോൾ നമുക്ക് പിന്നെ വരാം, അന്ന് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം അല്ലേ?
അതെ,
ഞാൻ അവിടെ
ഞാൻ എപ്പോഴും ഇവിടെ വന്ന് വലിയ നന്നെ പിടിക്കും.
രണ്ടിനും പിടിക്കോ?
ഓ
ചുമ്മാ കള്ളം പറയല്ലേ. ഓ, ആ കുഴിക്കകത്തുനിന്ന്. അതിന് കൊച്ചു ഞണ്ടല്ലേ, കറി വെക്കുന്നതല്ലല്ലോ. കൈ കീർക്കൂടാ.
ഇല്ല,
ഐ ഇതാ പിടിച്ചല്ലോ.
ആ ഞണ്ട് തന്നെ.
ആ അങ്ങനെ എടാ മിടുക്കാ, ഞണ്ട് ഞണ്ട്.
ഞണ്ട് ഞണ്ട്. ആ കൊള്ളാം കൊള്ളാം.
ഇതെന്തിനാ നീ വളർത്താനാണോ? വളർത്തു അതിനെ?
വീട്ടിലുണ്ട് വലിയത്,
ആ അത് ശരി.
ഇവിടെ നിന്ന് പിടിച്ചതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു, ഇനി വീട്ടിൽ പോയി കറി വെച്ച് കഴിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി സ്പോട്ടാണ് അല്ലേ, നല്ല FRESH മീൻ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് പോരുക കണ്ണടച്ച്.
ആ അടിപൊളി സ്പോട്ടാണ്, താല്പര്യമുള്ളവർ വരിക. അതെ
പക്ഷേ ആ സമയം ഒന്ന് നോക്കിക്കോളുക, പൈസയും കരുതിക്കോളുക അല്ലേ. അത്ര വലിയ എന്താ പറയുക ഇതാന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ലേലം വിളിച്ച് വേണമെങ്കിൽ ഒരു കൊട്ടയായിട്ടൊക്കെ എടുക്കാം.
അതെ, ഒത്തിരി ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ എടുക്കാം.
എനിക്ക് തോന്നുന്നു അത് മീൻ കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. ആ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ എന്ത് തരത്തിലുള്ള ഓപ്ഷനുണ്ട്. ചെറിയ കുറച്ച് മീൻ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പം ധൈര്യമായിട്ടും വെച്ച് പിടിച്ചോളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ ചാനൽ അതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം നമുക്കിനി പുതിയ പുതിയ കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.